അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അപ്ഗ്രേഡേഷൻ ആണ്. അപ്ഗ്രേഡേഷൻ മറ്റുള്ളവരെ പോലെ ചുമ്മാ ഡയലോഗിൽ മാത്രമല്ല അവർ അപ്ഗ്രേഡ് ചെയ്യുന്നത്. പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി, ബെഞ്ച് സ്ട്രെങ്ത് മുതൽ ഇടുന്ന കുപ്പായം വരെ അവർ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ നീക്കമാണ് നിലവിൽ അവരുടെ ജേഴ്സി കിറ്റ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിവിയാണ്. നിവിയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് സ്കെച്ചേഴ്സ്, അമേരിക്കയിലെ ബ്രാൻഡായിട്ടുള്ള സ്കെച്ചേഴ്സ് ആണ് ഇനി മുതൽ അവരുടെ ജേഴ്സി മാനുഫാക്ചറിങ്, അതായത് കിറ്റ് മാനുഫാക്ചറിങ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പല താരങ്ങളും ഇപ്പോഴും സ്കെച്ചേഴ്സിന്റെ പാദരക്ഷകൾ, ബൂട്ടും ഷൂ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഈവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കെച്ചേഴ്സിന്റെ ഷൂ ആണ്. നല്ല കിടിലം ബ്രാൻഡാണ് കേട്ടോ. ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞാൽ സ്കെച്ചേഴ്സിന്റെ ഐറ്റത്തിന്റെ ഡ്യൂറബിലിറ്റി ഇപ്പം ഒരു 8-9 വർഷമായ ഷൂ വരെ അവിടെ കിടപ്പുണ്ട്. അതായത് അതാണ് സ്കെച്ചേഴ്സിന്റെ ഒരു ക്വാളിറ്റി. നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പം അവരുടെ കിറ്റിന്റെ ക്വാളിറ്റിയും അവർ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. നിവിയയ്ക്കും പകരം ഇനി മുതൽ സ്കെച്ചേഴ്സ് ആയിരിക്കും അവരുടെ മാനുഫാക്ചേഴ്സ്. നിലവിൽ നമ്മുടെ മുംബൈ ഇന്ത്യൻസ് എന്ന IPL ഫ്രാഞ്ചൈസിയുടെ വനിതാ ടീമിന്റെ ജേഴ്സി കിറ്റ് മാനുഫാക്ചേഴ്സും സ്കെച്ചേഴ്സ് തന്നെയാണ്.